ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ സമുദായത്തിന് രണ്ട് പേടിയും രണ്ട് പേടിയില്ലായ്മയും ഉണ്ടാവൂല, രണ്ട് ഭയമുണ്ടാവൂല, അതേപോലെ രണ്ട് നിർഭയത്വവും ഉണ്ടാവൂല. അത് രണ്ട് ഭയം ഉണ്ടാവൂല എന്ന് പറഞ്ഞാല് ഇവിടെയും അള്ളാഹുവിനെ പേടിക്കുക, നാളെ മഹ്ശറ ലോകത്തും അള്ളാഹുവിനെ പേടിക്കുക, ഈ രണ്ട് ഭയമുണ്ടാവൂല. ഇവിടെ പേടിച്ചാൽ അവിടെ നിങ്ങൾ ഭയക്കേണ്ടി വരൂല. ഇവിടെ അള്ളാഹിനെ പേടിച്ച് ജീവിച്ചാൽ മഹ്ശറയിൽ നമ്മൾ അള്ളാഹുവിനെ പേടിക്കേണ്ടി വരൂല. ഇവിടെ പേടിയില്ലാതെ നിർഭയമായി ജീവിച്ചാൽ, എന്താ നിർഭയമായി ജീവിക്കാന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അനുസരണകളെ, അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കാതെ തിന്മകൾ ഒരുപാട് ചെയ്ത്, തോന്നിവാസങ്ങളെല്ലാം ചെയ്ത്, നിസ്കാരമില്ല, നോമ്പില്ല, ഹറാമുകൾ ഒരുപാട് ചെയ്തു കൂട്ടുന്നുണ്ട്, അള്ളാഹുവിനെ ധിക്കരിക്കുന്നുണ്ട്, തൗബ ചെയ്യുന്നില്ല, അടിച്ചുപൊളി മാത്രമാണ് ജീവിതം. ഇങ്ങനെയാണൊരു മനുഷ്യന്റെ അള്ളാഹുവിനെ പേടിയില്ലാത്ത ജീവിതമാണെങ്കിൽ അള്ളാഹു തആല അവിടെ നിങ്ങൾക്ക് പേടിയില്ലാത്ത ജീവിതം തരൂല, അവിടെ പേടിക്കേണ്ടി വരും. അപ്പൊ എവിടെ പേടിക്കണം, എവിടെ അടിച്ചു പൊളിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഇവിടെ അടിച്ചു പൊളിക്കണോ അതല്ല ആഖിറത്തിൽ അടിച്ചു പൊളിക്കണോ? ഇവിടെ ഭയക്കണോ അതല്ല നാളെ മഹ്ശറയിൽ ഭയക്കണോ? ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് മരത്തിന്റെ ചില്ലയിൽ പക്ഷിയിരുന്ന് പാട്ട് പാടുന്ന ഒരു ദൈർഘ്യം മാത്രമാണ്. സിന്ദഗി ഇൻസാനി കി മാനിന്ദ മുർഗേ ഖുശ്നവാ ശാഖ് പർ ബേട്ടാ കൊയി ദം ചഹ്ചഹായാ ഉഠ് ഗയാ. വളരെ വിദൂരതയിൽ നിന്ന് ഏതെങ്കിലും ഒരു പക്ഷി ഇങ്ങനെ പാറി വന്നിട്ട് മരത്തിന്റെ ചില്ലയിലിരുന്നിട്ട് അതൊരൽപസമയം കളകളാരവം മുഴക്കി എന്തൊക്കെയോ ചിലച്ച് പാട്ടുപാടി എണീറ്റു പോകുന്നുണ്ട്. ആ പക്ഷി മരച്ചില്ലയിലിരുന്ന സമയം മാത്രമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സമയമെന്ന് എത്ര മനോഹരമായിട്ടാണ് കവി പാടി തന്നത്. ഇത്രയുള്ളൂ നമ്മുടെ ജീവിതം. അപ്പൊ നമ്മൾ ഇവിടെ അടിച്ചു പൊളിക്കണോ അതല്ല ആഖിറത്തിൽ അടിച്ചു പൊളിക്കണോ എന്ന് നമ്മൾക്ക് തീരുമാനിക്കാം. പ്രിയപ്പെട്ടവരെ, മനുഷ്യരാകുമ്പോൾ തെറ്റുകൾ സംഭവിക്കും, സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് നമ്മളെ മനുഷ്യരെന്ന് പറയുന്നത്. നമ്മളാരും മലക്കുകളല്ല. കുല്ലു ബനി ആദമ ഖത്താഉൻ, മനുഷ്യന്മാരെല്ലാം തെറ്റുകാരാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യന്മാരൊക്കെ തെറ്റുകാരാണ്. എന്നാൽ വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ, തെറ്റുകാരിൽ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടം തൗബ ചെയ്യുന്ന ആളുകളെയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തെറ്റുവരുമ്പോൾ തൗബ ചെയ്യണം.
എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ടാകും. സാധുമാരായാലും നേതാക്കന്മാരായാലും കമ്മിറ്റിക്കാരായാലും നാടന്മാരായാലും ആണായാലും പെണ്ണായാലും തെറ്റുകൾ വരുന്നത് സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണത്. പക്ഷേ തെറ്റുകൾ വരുമ്പോൾ രണ്ടു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മൾ ചെയ്യുന്ന തിന്മകളെ നമ്മൾ പരസ്യമാക്കാൻ പാടില്ല. അതേപോലെ മറ്റുള്ളവരുടെ തിന്മയെയും നമ്മൾ പരസ്യമാക്കാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന തിന്മകളെ നമ്മൾ പരസ്യമാക്കിയാൽ കുല്ലു ഉമ്മതീ മുആഫാ, എന്റെ സമുദായത്തിലെ എല്ലാ ആളുകൾക്കും ഞാൻ പുറത്തു കൊടുക്കുമ്പോ ഒരു വിഭാഗം ആളുകൾക്ക് ഞാൻ മാപ്പ് നൽകൂല എന്ന് അല്ലാഹു തആല ഹബീബായ നബി തങ്ങളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ആരാണ് ആ വിഭാഗം എന്നറിയോ? ഇല്ലൽ മുജാഹിരീൻ, തിന്മകളെ പരസ്യമാക്കുന്ന ആളുകൾ. അത് നമ്മുടെ സ്വന്തം തെറ്റായാലും ശരി, മറ്റുള്ളവരുടെ തെറ്റായാലും ശരി, ഒരു തിന്മ പോലും പരസ്യമാക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. തിന്മകളൊക്കെ രഹസ്യമാവട്ടെ. രഹസ്യമായി തെറ്റു ചെയ്യണമെന്നല്ല പറയുന്നത്, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ പരസ്യമാവരുത് എന്നാ പറയുന്നത്. നമ്മളെല്ലാവരും രഹസ്യമായി പോയി തെറ്റു ചെയ്യണമെന്നുള്ള ആഹ്വാനമല്ല ഇത്. തെറ്റുകൾ വന്നാൽ അതിനെ രഹസ്യമാക്കി വെക്കണമെന്നുള്ള കൽപ്പനയാണത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ജഹ്റ ബിസ്സൂഅ്, തിന്മയെ പരസ്യമാക്കുന്നത് അള്ളാഹുവിന് തീരെ ഇഷ്ടമല്ല. നന്മ പോലും പരസ്യമാക്കുന്നത് ഇഷ്ടപ്പെടാത്തവനാണ് റബ്ബ്, അല്ലേ? നന്മ പോലും പരസ്യമാക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. സ്വദഖത്തു സിദ്ദി തുത്ഫിഉ ഗളബർ റബ്ബി, നിങ്ങൾ രഹസ്യമായി സ്വദഖ ചെയ്താൽ അല്ലാഹു തആല നിങ്ങളോട് വല്ല കോപവും ഉണ്ടെങ്കിൽ ആ കോപത്തെ രഹസ്യമായ സ്വദഖ മായ്ച്ചു കളയുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ്. സ്വദഖത്തു സിദ്ദി, എന്താ സ്വദഖത്തു സിദ്ദി എന്ന് പറയുന്നത്? രഹസ്യമായ സ്വദഖ. ബക്കറ്റ് വരും നിങ്ങളുടെ മുമ്പിൽ, ഉണ്ടോന്നറിയില്ല, ഉണ്ടോ? ഉണ്ട്. ബക്കറ്റ് വരും നിങ്ങളുടെ മുമ്പിൽ. അങ്ങനെ ബക്കറ്റ് വരുമ്പോ നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണ് 10 രൂപ ചുറ്റിട, അതാരും കാണാത്തൊരു സ്വതക്കയാണ്. എന്നാൽ ഈ സ്റ്റേജിന് ആരാ പള്ളിക്ക് 1 ലക്ഷം തരാന്ന് വെച്ചാൽ എല്ലാവരും കൈ ഉസ്താദെ ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം. എല്ലാവരും കാണുന്നിടത്ത് നന്നായിട്ട് നമ്മൾ കൊടുക്കും. ആരും കാണാത്തടത്ത് നമ്മൾ 10 രൂപ കൊടുക്കും. അവിടെ തന്നെ നീയത്തിൽ വേരിയേഷൻ വരാണ്. നമ്മുടെ നീയത്തിൽ വ്യത്യാസം വന്നു. അവിടെ നിങ്ങൾ സത്യസന്ധമായിട്ട് ഞാനും നിങ്ങളും ചിന്തിക്കുക, സത്യസന്ധമായിട്ട് നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിക്കുക. ഇപ്പൊ ഈ ഒരു സദസ്സിൽ പള്ളിക്കൊരു 1-2 ലക്ഷം രൂപ കടമുണ്ട് എന്ന് നമ്മൾ സങ്കല്പിക്കുക.
നമ്മുടെ പള്ളിക്കൊരു 2 ലക്ഷം രൂപ കടമുണ്ട്. സംഘാടകർ പറഞ്ഞു, നിങ്ങളുടെ മുമ്പിലേക്ക് ബക്കറ്റുമായി വളണ്ടിയർമാർ വരും, അപ്പോ ആ 2 ലക്ഷം രൂപ ബക്കറ്റിലൂടെ നമ്മൾക്ക് കളക്ട് ചെയ്യണം, നിങ്ങൾ കഴിയുന്നത് എല്ലാവരും ആ ബക്കറ്റിലിടണം എന്ന് പറഞ്ഞ് ബക്കറ്റ് ഇങ്ങനെ പൊടിപ്പള്ളം മുഴുവനും നടന്ന് തിരിച്ചു വന്നാലും ഒരു 25-50 മുകളിലേക്ക് ആ ബക്കറ്റ് നിറയൂല. നേരെ മറിച്ച് ആരാ ഏറ്റെടുക്കുക? ഒരു 10,000 ആ ഏറ്റെടുത്തോളാം, ചാടി എണീക്കും നമ്മൾ. 10 ആൾ ഏറ്റെടുത്ത 1 ലക്ഷമായി, പിന്നെ 10 ആൾ 5 ഏറ്റെടുത്തു 50,000, പിന്നെ ഒരു 15 തീർന്നു. നേരെ മറിച്ച് ഈ 10,000 ചാടി എണീറ്റ് ഏറ്റെടുക്കാമെന്ന് പറയുന്നവർ ആ ബക്കറ്റിലിട്ടാൽ മതിയായിരുന്നു, ഇടൂല. അവിടെയാണ് നീയത്തിന്റെ വേരിയേഷൻ വരുന്നത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഖൽബിലേക്കാണ്, അള്ളാഹു നോക്കുന്നത് നീയത്തിലേക്കാണ്. നിങ്ങൾ കൊടുക്കുന്ന എമൗണ്ട് അത് അള്ളാഹ്ക്ക് വിഷയമേ അല്ല. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വലാ ഇലാ അജ്സാമിക്കും. നിങ്ങളുടെ ബോഡിയല്ല അള്ളാഹു നോക്കുന്നത്, ശരീരമല്ല അള്ളാഹു നോക്കുന്നത്. നിങ്ങൾ ഫിറ്റാണോ അല്ലേ അത് നിങ്ങൾക്കാ, അള്ളാഹുവിനത് വിഷയമല്ല. നിങ്ങളുടെ വസ്ത്രത്തിലേക്ക്, വേഷഭൂഷാദികളിലേക്ക് അള്ളാഹു നോക്കുന്നില്ല. അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഖൽബിലേക്കാണ് എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ നമ്മെക്കുറിച്ച് ചിന്തിക്കുക. ഇങ്ങനെ രണ്ട് സാഹചര്യം ഉണ്ടായാൽ എത്രയാണ് നമ്മൾ ബക്കറ്റിലിടുക, എത്രയാണ് നമ്മൾ പരസ്യമായി കൊടുക്കുക? അങ്ങനെ രഹസ്യമായി ഒരാൾക്കൊരു 10,000 രൂപ ബക്കറ്റിലിടാൻ കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് വരെ ചെയ്ത എല്ലാ പാപങ്ങളും അള്ളാഹു മായ്ച്ചു കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്നൊരു മഹല്ലുണ്ട്, ചെറുവത്തൂരിലെ മടക്കര എന്ന് പറയുന്നൊരു സ്ഥലം. അവിടെ മദ്രസയുടെ നിർമ്മാണം നടക്കുമ്പോ ഒരു വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ചെറിയൊരു കുട്ടി, ഒരു 10 വയസ്സൊക്കെ പ്രായമുള്ളൊരു കുട്ടി ഒരു കവറ് കൊണ്ടുവന്നു എന്റെ കയ്യിലൊരു കവറ് കൊണ്ടുവന്നു. മദ്രസയുടെ നിർമ്മാണത്തിനാണെന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോ അതിലൊരുപാട് ആഭരണങ്ങളുണ്ട്. കമ്മിറ്റിക്കാരെ ഞാൻ ഏൽപ്പിച്ചു. ഞാൻ കമ്മിറ്റിക്കാരെ ഏൽപ്പിച്ചില്ലെങ്കിൽ ആരും അറിയൊന്നുമില്ല, അടിച്ചു മാറ്റിയാൽ മതിയായിരുന്നു, ആരും അറിയൊന്നുമില്ല. കമ്മിറ്റിക്കാരെ ഞാൻ ഏൽപ്പിച്ചു. എത്രയുണ്ട് നോക്കാൻ പറഞ്ഞു. 16 പവൻ. ആരാ തന്നത് എന്ന് ഇന്ന് എനിക്കും അറിയില്ല, കമ്മിറ്റിക്കാർക്കും അറിയില്ല. അതാണ് സ്വതക്ക. ആരാ തന്നത്? മദ്രസയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. 1.5 കോടി 2 കോടിയോളം ചെലവഴിച്ച വലിയൊരു മദ്രസ. ഇന്ന് വരെ നാട്ടുകാർക്കും അറിയില്ല, കമ്മിറ്റിക്കാർക്കും അറിയില്ല, അത് വാങ്ങി എനിക്കും അറിയില്ല, അത് ആരാ ഈ 16 പവൻ കൊടുത്തത്. ഇതാണ് സ്വദഖത്തു സിദ്ദി എന്ന് പറയുന്നത്. രഹസ്യമായ സ്വദഖ എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ അടിച്ചു മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു, ഇതുകൊണ്ട് ആരും അറിയാത്തോണ്ടാ.
എന്റെ തന്നത് കമ്മിറ്റിക്കാരടുത്ത് പ്രൂഫില്ല, ചെറിയൊരു കുട്ടി കൊണ്ടുവന്നതാണ്. കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാനൊന്നുമില്ല. അത്ര രഹസ്യമായി സ്വതക്ക കൊടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ രഹസ്യമായി സ്വതക്ക കൊടുക്കുമ്പോ തുത്ഫിഉ ഗളബർ റബ്ബി, നമ്മൾ എല്ലാവരും തെറ്റുകാരാണ്, ഞാനടക്കം എല്ലാവരും തെറ്റുകാരാണ്. പ്രായപൂർത്തി എത്തിയത് മുതൽ ഇന്ന് വരെ നമ്മളിൽ പല തെറ്റും വന്നിട്ടുണ്ടാവും. ഈ തെറ്റുകൾ കാരണം അള്ളാഹുവിന് നമ്മളോട് കോപമുണ്ടാകും, ദേഷ്യം ഉണ്ടാകും. ചിലപ്പോൾ നമ്മൾ തൗബൊന്നും ചെയ്ത് മടങ്ങിയില്ലെങ്കിൽ. ഇതുപോലെ രഹസ്യമായ സ്വതക്കകൾ കാരണം അള്ളാഹു ആ കോപത്തെ മായ്ച്ചു കളയും. പിന്നെ പടച്ചോൻ കോപമല്ല, പിന്നെ ഇഷ്ടമാണ് ഉണ്ടാവുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നന്മ പോലും പരസ്യമാക്കരുത് എന്ന് പഠിപ്പിച്ച മതമാണിത്. പിന്നെയല്ലേ നമ്മൾ തിന്മയെ പരസ്യമാക്കുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വീഡിയോകൾ, നിങ്ങളുടെ ഫോട്ടോകൾ പബ്ലിക് ഡൊമൈനുകളിൽ പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന്. അപ്പൊ ചോദിക്കും, ആണുങ്ങൾക്ക് പാടുണ്ടോ? എന്താ പരിശുദ്ധമായ ദീനിന്റെ തീരുമാനം? ആണിന്റെ ഔറത്ത് എന്താണ്, പെണ്ണിന്റെ ഔറത്ത് എന്താണ്? ഇത് മതപുരോഹിതന്മാരുണ്ടാക്കിയ നിയമമല്ല. ഇതൊരു ആൺമേൽക്കോയ്മ എന്ന് പറഞ്ഞ് എഴുതി തള്ളാൻ വരരുത്. പാട്രിയാർക്കലാണെന്ന് പറയണ്ട. ഒരു പുരുഷന്റെ വേഷവിധാനം, ഒരു പുരുഷന്റെ ഔറത്ത് എന്ന് പറയുന്നത് മുട്ടുപൊക്കിളിന്റെ ഇടയിൽ മറച്ചാൽ മതി. മുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയിൽ മറച്ചു നടന്നാൽ ഒരു പുരുഷന്റെ ഔറത്തായി എവിടെയും ഇതേ ഔറത്താണ്. എന്നാൽ ഒരു പെണ്ണിന്റെ ഔറത്ത് എന്ന് പറയുന്നത് അഭിപ്രായ വ്യത്യാസവും ചർച്ചയുമുള്ളത് മുൻകൈയിലും മുഖത്തിലും മാത്രമാണ്. ബാക്കിയുള്ളതെല്ലാം ഔറത്താണ്. മുൻകൈയും മുഖവുമല്ലാത്ത എല്ലാം ഔറത്താണ്. ഞാനത് ഒഴിവാക്കിയത് അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതുണ്ട്. വേണോ വേണ്ടേ, കാണാൻ പറ്റുമോ പറ്റൂലേ, അതിൽ മാത്രമേ അഭിപ്രായ വ്യത്യാസമുള്ളൂ. ബാക്കിയുള്ള പെണ്ണിന്റെ എല്ലാ ശരീരത്തിന്റെ ഭാഗങ്ങളും ഔറത്താണ് എന്ന് പഠിപ്പിച്ച മതമാണിത്. എന്നാൽ ഇന്ന് ലോകത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് നേരെ വിപരീതമാണ്. നേരെ വിപരീതം, ഓപ്പോസിറ്റാണ്. പുരുഷന്മാരായ ആളുകളെല്ലാവരും നോക്കി, വേദന്റെ സദസ്സല്ല, പുരുഷന്മാരായ ആളുകളെ എല്ലാവരും ഒന്ന് നോക്ക്. ആകെ പുരുഷന്മാരായ ആളുകളുടെ വെളിവാകുന്നത് മുൻകൈയും മുഖവും മാത്രമാണ്. അവരെ പാന്റ് ധരിക്കും, ഷൂ ധരിക്കും, ഇൻസൈഡ് ചെയ്യും, നല്ല ഫുൾ സ്ലീവ് ഷർട്ട് ധരിക്കും, എന്നിട്ടൊരു കൂളിംഗ് ഗ്ലാസും കൂടി ധരിച്ചാൽ ആകെ അയാളിൽ കാണുന്നത് അയാളുടെ മുൻകൈയും നെറ്റിത്തടവും കവിൾത്തടങ്ങളും മാത്രമാണ്, വേറൊന്നും കാണാനില്ല. സത്യത്തിൽ അയാൾ മുട്ടുമുതലേ പൊക്കിൾ വരെ മറച്ചാ മതിയായിരുന്നു. എന്നാൽ ഒരു പെണ്ണിന്റെ ഫാഷൻ എന്ന് പറയുന്നത്, ഒരു പെണ്ണ് പുറത്തിറങ്ങുന്നത് സ്കേർട്ട് ധരിച്ചുകൊണ്ടാണ്. പെണ്ണിന്റെ പരസ്യങ്ങൾ ഒരുപാട് ഹോർഡിങ്ങുകൾ കാണാൻ പറ്റും നമ്മൾക്ക് റോഡ് സൈഡിലൊക്കെ പോയാൽ. വസ്ത്രങ്ങളുടെ, ടെക്സ്റ്റൈലുകളുടെ, ജ്വല്ലറിയുടെ ഇത്തരം പരസ്യങ്ങളിൽ ഒരു പെണ്ണഭിനയിക്കുമ്പോൾ എത്രമാത്രം തുറക്കാൻ പറ്റുമോ അത്രമാത്രം വെളിവാക്കിയിട്ടാണ് ഒരു പെണ്ണിന്റെ പരസ്യമുണ്ടാവുന്നത്. അതിന്റെ പിന്നിലും ചില കാരണങ്ങളുണ്ട്.
ഒരു സഹോദരി ശരീരം മുഴുവനും മറച്ചു നടന്നാൽ ലോകത്തെ മുതലാളിമാർക്ക്, കോർപ്പറേറ്റുകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ലാഭമാണ് നഷ്ടമാകുന്നത്. ഒരു പെണ്ണ് പ്രാക്ടിക്കൽ മുസ്ലിമായി മാറിയാൽ, ഒരു പെണ്ണ് പ്രാക്ടിക്കൽ മുസ്ലിമായി മാറിയാൽ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു മുസ്ലിമായി മാറിയാൽ ഇന്നത്തെ കുത്തക മുതലാളിമാരുടെ നഷ്ടം കോടിക്കണക്കിന് രൂപയാണ്. ഓരോ ദിവസവും ഒരു പെണ്ണിൽ നിന്ന് മിനിമം ഒരു 5000 രൂപയെങ്കിലും നഷ്ടമുണ്ടാകും.